ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി, നമുക്കൊരു പരിപാടി ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. എന്നാലും വഴിയെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. അവിടെ എത്തിയിട്ട് ഞാൻ എന്താ വിഷയം എന്ന് പറഞ്ഞുതരാം. എൻ്റെ കൂടെ ഷബീറുണ്ട്. ഷബീർ ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഷബീർ അതാ അവിടെ വെയിറ്റിംഗാ. ഷബീർ വെയിറ്റിംഗ് ആണ്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഷബീറ പോലെ
പോവാ പോവാ പോവാ.
എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
എന്ത്
നമ്മളിപ്പോ പോണത് എന്താ പരിപാടിന്ന്?
പോണ?
നമ്മളിപ്പോ എങ്ങട്ടാ പോണേ?
താഴത്തേക്ക് വെള്ളം കുടിച്ചാനാ.
താഴത്തേക്ക് വെള്ളം കുടിച്ചാൻ. ആ ഓക്കെ, വെള്ളം കുടിച്ചാൻ പോവാണ്. വെള്ളം കുടിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇവിടെ കടിയില്ലേ? അവിടെ എന്തൊക്കെ കടിയുണ്ട്?
അതൊക്കെ ഈ കടകളൊക്കെ ഉണ്ട്.
ഈ കടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുക്കണ്ട.
കടിയില്ല, കോഴിമുട്ട കോഴിമുട്ട.
ആ ഫുള്ള് പോയിട്ടാ. ആണ് ഇവിടുത്തെ മെയിൻ പൊറാട്ടക്കാരൻ. ഓ ആ കിട്ടി കിട്ടി കിട്ടി. ആ ആണാ? എന്താ ആക്കേ? പറ പറ,
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വരണം. ഇവിടെ എന്താ ഇതെന്തുണ്ടാക്കണേ?
അത് എണ്ണക്കടി. അത് പോട്ടെ, അത് വല്ല ഓണാക്കിക്കണേ ജി.
പറ. ഇതാ ഓണാണ്.
അതെങ്ങനെയാ അറിയാം എനിക്ക്?
ഇതെങ്ങനെ
ഇതാ കണ്ണടച്ച.
എനിക്കറിയില്ല.
ടിക്ടോക്ക് പാപ്പുട്ടി ഉണ്ടല്ലോ, ടിക്ടോക്ക് പാപ്പുട്ടി, അയാളാണ്.
ആ അപ്പൊ ഗൈസ്, നമ്മളിന്ന് പൊറാട്ട അടിക്കുന്ന എങ്ങനെയെന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പൊറാട്ട അടിക്കുന്ന എങ്ങനെയൊന്ന് കാണിച്ചു കൊടുക്കാം നമ്മളെ പ്രേക്ഷകർക്ക്.
അയ്യോ, ഇത് വന്നില്ലെങ്കിൽ ഞാൻ അടി കയറട്ടോ, ഉള്ള കാലം പറഞ്ഞതാ.
നമ്മളെ സുൽഫി, പൊറാട്ട സുൽഫി,
ഫ്രം കുളപ്പുറം.
സുൽഫിന്റെ പൊറാട്ട.
ആവശ്യക്കാർ വിളിച്ചോളെ.
ആവശ്യക്കാർ വിളിച്ചോളി, ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം, നമ്പർ ഇവിടെ കൊടുക്കാം. പൊറാട്ട ഏത് പൊറാട്ട വേണമെന്നുണ്ടെങ്കിലും അടിച്ചു തരും. ഭയങ്കര ഫാസ്റ്റുള്ള പണിക്കാരനാ.
അത് വേണ്ട.
എന്താ അയ്യോ
തരൂലേ?
അയ്യോ,
തരൂലേ?
നൂൽ പൊറാട്ട ഉണ്ടാവോ?
അതുണ്ട്. പൊറാട്ട ഓർഡർ അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കും.
കേട്ടോ, നൂൽ പൊറാട്ട എല്ലാ ഐറ്റം പൊറാട്ടയും ഇവിടെ പോവും. വാ,
ഇതൊക്കെ വന്നിട്ടില്ല, ഞാൻ കാണിച്ചു.
അതൊക്കെ വരും. നിങ്ങൾ ഫേമസ് ആയി,
വൈറലാവട്ടെ.
വൈറലാവും. ഒന്ന് ഞാൻ പോട്ടെ എന്നാല്. ഓക്കെ, കാണാ കാണട്ടാ.
അപ്പൊ കാണാ കാണാം. നിങ്ങൾ എവിടെയാണ്?
കുറച്ച് പരിപാടി ഉണ്ട്, അതൊക്കെ വീഡിയോയിൽ കാണും.
മൊത്തം ഭയങ്കര.
അഞ്ച് ഭയങ്കര
കടിയൊന്നും വേണ്ടല്ലേ?
ഈസി കാണി.
ഇങ്ങോട്ട് വാ, അവിടുന്ന് ഇങ്ങോട്ട് വാ.
ഈസി. അവിടുന്ന് ഇവിടുന്ന് വീസലോ?
വലിയ പൈസല്ലേ.
ഈ സ്ഥലമില്ലടാ വലുതാക്കാൻ.
അപ്പൊ കഴിച്ച നമ്മള് ചായയൊക്കെ കുടിച്ച് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
അത് എന്തായാലും ചിലപ്പോ തമ്മിലൊക്കെ അങ്ങ് കാണാം. എന്തായാലും നോക്കാം, നമുക്ക് പോയി നോക്കാം എന്താ അവസ്ഥ നമുക്ക് നോക്കാം. അവിടെ പോയിട്ട് നമ്മുടെ ടീമൊക്കെ അവിടെ ഉണ്ട്. ആ ടീമിന്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കങ്ങനെ പോയി നോക്കാം. നമ്മളെന്തായാലും ഏകദേശം എത്താനായി. അപ്പൊ നമ്മളെ നാട്ടിൽ തന്നെയാണ്. അപ്പോ എന്തായാലും പോയി നോക്കാം.
ഉറക്കരുത്,
ഉറക്കം ഷബീർ ഉറക്കം വരുന്നുണ്ട്.
നല്ല ഉറക്കരുത്.
അപ്പൊ ദാ ഇത് ചായക്കട. നമ്മളിതാ സാംസ്കാരിക നിലയത്തിലാണ് എത്തിക്കണത്. ഇത് ഇവിടുത്തെ വായനശാലയാണ് ഗൈസ്. കുറ്റാളൂര് അങ്ങാടിത്തെ വായനശാലയാണിത്. ദാ അങ്ങോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു.
എന്താണ് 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 എന്താ ഇജ്ജവിടെ?
എന്താണ് ഇവിടെ പരിപാടി? എന്താണ് ഇവിടെ പരിപാടി? എന്താണ് പരിപാടി നോക്കാം. പോയി നോക്കാം. ഭയങ്കര സെറ്റപ്പാണ് ഗൈസ്. യെസ് യെസ്. എന്താണ് കോപ്പിറൈറ്റ് ആണ് ഗൈസ്. ഇത് നമ്മളെ ബെസ്റ്റ് ആക്ടറാണ്. കഴിഞ്ഞ കേരളോത്സവത്തില് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് നേടിയ ഹസൈനാർ കുട്ടി ഇതാണ് ഇരിക്കുന്നത്. ഹായ്, ബ്ലോഗിനോടൊരു ഹായ് അറിയോ? ഇത് നിരവധി സോഷ്യൽ മീഡിയയിൽ ഇപ്പോ തരംഗമായിക്കൊണ്ടിരിക്കുന്ന സുൽഫി, ഏതാ ആ സുഫൂരകം സുഫിയാൻ ഊരകാണ്.
പിന്നെ ഇവിടെ സത്യം, അതാണ് സത്യം. അതെ, സുഫിയാൻ
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എന്താ കണ്ടുണ്ടോ?
നമ്മളെ ചാനൽ സബീറിനൊക്കെ വീഡിയോയില് വന്ന നമ്മളെ ടീമായിട്ട് നമ്മളെ വീഡിയോ എന്തായാലും പെട്ടെന്ന് തന്നെ ഇറങ്ങും.
ഞങ്ങളൊരു ടീമായിട്ട് വരുന്നുണ്ട്. ഹായ്
അപ്പോ ഒരു ഹായ് കൊടുക്കുവോ?
ഹായ്.
ഇത് ബെസ്റ്റ് ആക്ട്രസ് ആണ്.
എടി എന്നെ വിളിച്ചണോ?
ഇത് രണ്ട് ആക്ട്രസ് ആണ്.
ഇവിടെ കിങ്ങിണി വിളിച്ചു. ഇവിടെ ഡയലോഗ് ഉണ്ട്.
ഇവളല്ല കിങ്ങിണി, ഇവള് ഫസീല.
അല്ല, കിങ്ങിണി വിളിക്കുന്നന്നെ.
ആ കിങ്ങിണി, ആ കിങ്ങിണി.
ഇത് സന്തോഷ വാർത്ത.
ഇതാണ് കിങ്ങിണി. കിങ്ങിണി ഒരു ഹായ് കൊടുക്കുവോ? ഇത് നമ്മുടെ സ്വന്തം ഡയറക്ടർ കം producer come എല്ലാം.
മികച്ച നടൻ. നമ്മളെ വീഡിയോ ഒക്കെ LED വാർത്ത എടുക്കാം.
പിന്നെ
ഒരു ഹായ് കൊടുക്കോ?
ആ വീഡിയോ ഒന്ന് കുറച്ച് ഭാഗം
ഇല്ല ഇല്ല, കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, ഇവിടെ നമ്മള് കേരളോത്സവത്തിന്റെ ജില്ലാ മത്സരം നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പോ അതിന്റെ നാടകത്തിന്റെ റിഹേഴ്സലിനുള്ള പരിപാടിയാണ് ഇവിടെ. റിഹേഴ്സലിന്റെ കാര്യങ്ങളൊക്കെ വീഡിയോ എന്തായാലും ഇതില് ഉണ്ടാവും. അപ്പൊ എല്ലാവരും കാണാം. നമുക്ക് അവിടെ കുറച്ച് പരിപാടികളുണ്ട്, അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും പോയി നോക്കാം. ഇതാണ് നമ്മുടെ സെറ്റ്, നാടകത്തിന്റെ സെറ്റാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ?
ഫ്ലെക്സ് ഇവിടെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലീവിന് പരിക്ക് പരാതി പോരാ.
ഇവിടെ എന്താ?
ഈ 3 മണിക്കൂറാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഇവിടെ എന്താ വിഷയം? എന്താ?
ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ പ്രേതത്തിന്റെ ശല്യം ഉണ്ടായിരുന്നു.
അതാ
ഇന്ന് സബാ സ്ക്വയറില് മക്കളെ എല്ലാവരും ശരി ജാഫറെ, ഇന്ന് സബാ സ്ക്വയറില് ഈ സാധനം പോവും.
ഇവൻ പറഞ്ഞത് അങ്ങനെ ഇവിടെ പ്രേതമുണ്ട്. വരണില്ല, എന്നോട് പറയണില്ലേ? ഇല്ല.
അപ്പൊ നമ്മള് ഇവിടെ നിന്നല്ല നമ്മളെ പ്രാക്ടീസ്. നമ്മളെ എന്തായാലും ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ആക്കുന്നുണ്ട് നമ്മളെ റിഹേഴ്സലിനുള്ള. അങ്ങോട്ട് ഇപ്പൊ എല്ലാരും പോവും. എന്താ എല്ലാരും ഉണ്ട്, നമ്മളെ ആക്ട്രസും എല്ലാരും ഉണ്ട്.
ഷബീറെ, നമുക്ക് മ്യൂസിക് ഒന്നും വേണ്ട. മ്യൂസിക് കൂടെ
അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
മ്യൂസിക്.
അടിയാ ഗേസ്, ആകെപ്പെട്ടു. നടി മുങ്ങി, മെയിൻ നടി മുങ്ങി.
നടി മുങ്ങി.
ഞാൻ നടിനെ തേടി നടിയുടെ വീട്ടിക്ക് പോയി. കാളി ഇതും വേറെ ട്വിസ്റ്റാണ്.
യെസ്, ഇഷ്ടാണ്.
അവിടെ പോയി അഭിനയിക്കുന്നത് അതാണ് കല.
നടിനെ തേടി നടിനെ വീട്ടിൽ പോവും.
അതന്നെ. അല്ല പിന്നെ വേറെ പരിപാടി ഇതന്നെ. ഇത് വേറെ നിങ്ങൾ വിചാരിച്ച പോയിക്കാം, ട്വിസ്റ്റ് മാറ്റി.
വെള്ളക്കുപ്പി വാങ്ങിയിട്ട് വരാന്നും പറഞ്ഞു ഇവിടുന്ന് ഒരു പോക്ക് പോയതാ.
ആ
പിന്നെ
കേട്ടോ, ഇന്നലെ മുങ്ങിയവന് മുങ്ങരുത്.
കയ്യബദ്ധം നാറ്റിക്കരുത്.
പിന്നെ കാര്യം എന്താ വെച്ചാല്
ഇന്ന് 2 മണിക്ക് ഞാൻ വിളിക്കണോ?
ഇന്ന് രാത്രി കൂടുതൽ ടൈം നിന്ന് നിൽക്കണം.
ഇന്ന് മാത്രം കുറ്റപ്പെടുത്തണ്ടേ? ഇന്ന് ഇന്ന് എനിക്ക് ഇന്ന് രാത്രി മുട്ടിപ്പാട്ടിന് ആങ്കറായി പോകണം.
കാരണം റിഹേഴ്സലിന് എന്നല്ല,
അത് വരെ ഞാൻ തൽക്കാലം 9 മണിക്ക്
ആങ്കറോ നിങ്ങളോ?
ഒരു 9 മണിക്കൂർ അത് ഇപ്പൊ തന്നെ മാറ്റിക്കളാ. ഇപ്പൊ മാറ്റാൻ പറ്റുന്ന ഇപ്പൊ മാറ്റിക്കോ.
ഞാൻ പോണില്ല പോരെ. ആണ് ഞാൻ പോണ, നിങ്ങൾ വരാൻ ഞാൻ പോണില്ല.
ഞാൻ 8:30 വരെ ഫുൾ ഇവിടെ അവൈലബിൾ ആണ്. എന്റെ ഭാഗം പെർഫെക്ഷൻ.
8 മുതൽ നമ്മൾ സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ കുഴപ്പമില്ലല്ലോ.
അല്ല, നമുക്ക് അവിടെ പോയി സെറ്റാക്കാനുള്ള സെറ്റാക്കും വേണ്ടേ?
അവിടെ സെറ്റാക്കണം. എന്നാ വരി.
സ്റ്റേജ് കാണാൻ പോണം. അവിടുത്തെ അവസ്ഥ എന്തെന്ന്
അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവ
അവിടെ സംഗതി ഓൾറെഡി സെറ്റാണ്.
അല്ല, അപ്പൊ നടനുള്ള അവാർഡ് കാണണ്ടേ? നടന് കൊടുക്കുന്ന അവാർഡ് നമ്മൾ കാണണ്ടേ?
ഓനിക്കല്ല, ഞമ്മക്കൊന്നുമില്ലല്ലോ.
നമ്മൾ കണ്ടിട്ട് സെറ്റ് എടുക്കണ്ടേ?
അതല്ല, ആ വീഡിയോയില് എല്ലാരും ഉണ്ടല്ലോ.
ആ നമ്മളെ ഫോട്ടോ വരില്ലേ?
അലാക്കിന്റെ സ്ക്രീനിലവിടെ
ആ അതിന് സമയം തരാം നമുക്ക്.
ഓ, ഇത് വേങ്ങരയുടെ മെയിൻ ബ്ലോഗറാണ്. പരിചയപ്പെട്ടതിൽ സന്തോഷം.
വല്ല വല്ല ആൾക്കാരെ കണ്ടപ്പോ നിർത്തിയാണ്.
എന്റെ കുട്ടി ലോക്കലാ, എന്റെ കുട്ടി ലോക്കലാ.
ഷബീറെ,
സൗണ്ട് വേണമെങ്കിൽ കേറ്റാ.
അല്ല, എന്റെ കുട്ടി എന്താ ഇപ്പൊ? എന്റെ കുട്ടി ഇവനെന്താ പ്രശ്നം? ഇവനെന്താ പ്രശ്നം? ഇവൻ സാറല്ലേ?
ഷബീറേ,
ഇവൻ സാറല്ലേ?
ഉഷാറാണ്.
കേട്ടില്ല. എന്താ
ഹലോ ഗേഷ്, വേങ്ങരി വളർന്നു വരുന്ന
ഓ ഉഷാർ.
വേങ്ങരയുടെ അഭിമാനപൂരിതം, വേങ്ങരയുടെ അഭിമാനപൂരിതം.
ഒരുപാട് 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 വലിയ സെലിബ്രിറ്റികളെ കണ്ടുമുട്ടി സന്തോഷാണ്.
യെസ്, അതെ അതെ, യെസ്.
ഇനി ഇവരെ വീണ്ടും വീണ്ടും കാണട്ടെ. ഇപ്പൊ വേങ്ങരയെ തട്ടിമുട്ടി നടക്കാൻ പറ്റാത്ത ഒരുപാട്
കലാകാരന്മാർ.
എടങ്ങേറിലാണ്. അങ്ങോട്ട് മുട്ടിയാലും മുട്ടിയാലും സാധിക്കും വേങ്ങര.
പക്ഷെ ഇവരെ കിട്ടുമ്പോ ഒരു സന്തോഷാണ്.
പോരെ സബീറെ?
ഓ, അത് മതി.
നിക്ക. ഇതാ മാങ്ങാടി.
അയ്യ, അങ്ങനല്ല, ഞങ്ങൾ വ്ളോഗേഴ്സ് ഒക്കെ ഇങ്ങനെയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഓക്കെ. അപ്പൊ നമ്മളെ ഷബീറിനെ കണ്ടു, നമ്മളെ രാഹുലിനെ കണ്ടു. അത് വലിയ വലിയ സെലിബ്രിറ്റി ഓട്ടോറിക്ഷയിലെ പോണത്.
ബായ്.
ഇന്നോ വേണ്ടെന്ന് പറഞ്ഞു, ഇന്നോ വിളിച്ചപ്പോ ഇന്നോ വേണ്ടല്ലേ. പോട്ടെ വണ്ടി സുഫിയാനെ. ആ തേങ്ങ ഉറക്ക എന്നെയും വിളിച്ചേ കത്തട്ടെ.
ആ, അതൊന്ന് കാണണം, അതൊന്ന് വ്ളോഗില് ഹൈലൈറ്റ് ആക്കാനുള്ള.
അത് പള്ളിയാണ്, അങ്ങനെ പോണ്ട.
ഇപ്രാവശ്യം കണ്ണനെ നല്ലോണ്ടോ?
ഗൈസ്, അപ്പം നമ്മള് റിഹേഴ്സലിനുള്ള
അവിടുന്ന് പെട്ടി
നമ്മുടെ നീതു ചേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്.
പറഞ്ഞെന്താ ഊറ്റ് വെള്ളം തരൂല, മാന എന്തേലും കൊണ്ടുവരും. മടി അതൊക്കെ ഒഴിവാക്കിയാണ്. ഓക്കെ,
നാളെ ബെസ്റ്റ് ആക്ടറായി എന്തോ.
എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല.
അത് ഞാൻ പോവാണ്.
എനിക്കിതിൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡും ഏറ്റവും നല്ല നടനുള്ള അവാർഡും ഏറ്റവും സഹനടിക്കുള്ള അവാർഡും എനിക്കിതിൽ കിട്ടിയേ പറ്റൂ.
നടിക്ക് വേണമെങ്കിൽ
ഒരു സാധനം വെച്ചാൽ കാണില്ല.
ഗൈസ്, റിഹേഴ്സലാണ് ഗൈസ്.
അതെങ്ങനെയാ എല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ടില്ലേ നടപ്പ്. അമ്മേ, അമ്മേ, അമ്മേ!
എന്താണ്? എന്തിനാ നിന്നെ കീറുന്നേ? കുറെ നേരമായല്ലോ നീ തൊള്ള തുറക്കാൻ തുടങ്ങിയിട്ട്.
അമ്മ, എന്റെ ബാഗ് എവിടെ?
എടാ, എനിക്കടാ, നിനക്ക് സ്കൂളിൽ പോകാൻ നോക്കടാ.
അതൊരു സുഖമില്ല സബീറ. ആ അടി കിട്ടുമ്പോ ഒരു ഞെട്ടൽ വേണം.
ഒരു
ആ പിന്നെ ആ
അങ്ങനെ
നിക്ക ഒരു മിനിറ്റ്.
അപ്പൊ ഞാൻ പിന്നിക്ക് പോവാ ചെയ്യാറ്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടെങ്ങനെ നിക്കണം അവിടെ?
ആ
അങ്ങനെ ചെയ്യാല്ലേ?
ഗൈസ്, ഇവിടെ ഭയങ്കര റിഹേഴ്സലാണ്.
ബാഗ് എടുത്തിട്ട് പിന്നെ അങ്ങനെ നോക്കിയിട്ട് ചെയ്യണം.
നമ്മളെന്തായാലും ഫസ്റ്റ് അടിക്കാനുള്ള റിഹേഴ്സൽ എന്തായാലും നടന്നുകൊണ്ടിരിക്കുക. നോക്കുകയാണ്, നമുക്ക് ഈ 4 ടീമുണ്ട്, 4 ടീം മത്സരിക്കാനുണ്ട്.
അവിടെ നിനക്ക് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ എല്ലാവരും നല്ല കട്ടക്ക് അഭിനയിച്ച്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കേരളോത്സവത്തിൽ ബെസ്റ്റ് ആക്ടറിനുള്ള ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് നമ്മളെ നാടകത്തിനായിരുന്നു. ഇതും നമ്മൾ പിടിക്കണം. എനിക്ക് ചെറിയൊരു റോളുണ്ട്, ജസ്റ്റ് ഡയലോഗും കാര്യങ്ങളൊന്നുമില്ല, ഒരു കോൺസ്റ്റബിളിൻ്റെ റോളാണ്, പോലീസ് കോൺസ്റ്റബിളാണ്, ഡയലോഗൊന്നുമില്ല. അപ്പോൾ എന്തായാലും റിഹേഴ്സൽ ചെയ്യാൻ പറ്റും.
കാജോട് ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചു കേട്ട്.
നന്നായിട്ടുണ്ട്. നിങ്ങളെ നാടകത്തിന് ആരോ കണ്ണ് വെച്ചു.
ഹ്യൂമർ എന്നത് മാത്രല്ല, ഈ ഹ്യൂമറില് മറ്റതും കൂടി കാണിക്കണില്ലേ, ഒരു ഭ്രാന്തനും കൂടിയാണ് കഴിഞ്ഞു.
നോക്കി, നാടകത്തിനല്ലെങ്കിലേ കണകുണ വർത്താനുള്ളതാട്ടോ.
അതെ,
നല്ല നന്നായി ചെയ്യുന്നു.
എന്ത്? ആ ഓക്കെ, സെറ്റ്, കമോൺ.
ആ ഓക്കെ, അവള് ഫുൾ ചാർജാണ്. യെസ്.
ഓ, വെച്ചെടുത്ത് നോക്കടി.
വെച്ചെടുത്ത് നോക്കാൻ പറഞ്ഞാലിത്. ഓ, കിട്ടി.
ആ കിട്ടും. എന്നിട്ട് അമ്മ ബുക്ക് എവിടെ?
അമ്മ ബാഗ് എവിടെ, അമ്മ ടാഗ് എവിടെയെന്ന് പറഞ്ഞ് നടന്നോളൂ.
പോലീസാണ് ഗൈസ്. ഇയാളെ കോൺസ്റ്റബിളാണ് ഞാൻ.
എടാ ഉണ്ണി, എടാ എണീക്കടാ, സൂര്യ ഉച്ചയിലെത്തി. എടാ എടാ ഉണ്ണി, സ്കൂളിൽ പോകാം.
ഇത് ബ്രോക്കറാണ് ഗൈസ്. ഇതാണ് ഗൈസ് ബ്രോക്കർ, നമ്മുടെ നാടകത്തിലെ ബ്രോക്കർ.
ആർക്ക് കല്യാണമാണെങ്കിൽ ഇപ്പൊ ശരിയായി തരും, ഒന്നര മുടക്കും ചെയ്യും.
ഇല്ല, നിനക്കറിയില്ല. ഓരോ വീഡിയോകളിലും പട്ടിണി കിടന്ന്
കുഴപ്പമില്ല, നാടകം അഭിനയിക്കണം.
ഓരോ വീഡിയോകളിലും
അല്ലേ? ഓരോ വീഡിയോകളിലും പട്ടിണി കിടന്ന് എല്ലും തോലുമായ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അല്ലേ?
ഞാൻ അവിടെ കൃത്യമായി ഇത് മുഖത്ത് ചിരി വരുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് എന്താ അറിയോ, ഒരു കോമഡി വന്ന്
അതൊക്കെ അതൊക്കെ കത്തും. തട്ടി തട്ടി, പുട്ട് തട്ട്, പുട്ട് തട്ട്, പുട്ട് തട്ട്.
കത്തോ.
പുട്ട് തട്ട്. പുട്ട് തട്ട്. അവൻ കഴുത്തിന്റെ കൂടെ
അമ്മേ, എന്റെ ഫോണാ അമ്മ എറിഞ്ഞു പിടിച്ചേ. അമ്മ എന്റെ ഫോണാ പൊട്ടിക്കിടക്കണേ, നോക്കമ്മേ. എന്റെ കയ്യിലെങ്ങാനും തോക്ക് കിട്ടിയെങ്കിൽ തള്ളേ.
അല്ല, അമ്മനെ കൗതുകത്തിൽ
വേണം കളിക്കാൻ നോക്ക്.
അമ്മനെ കൗതുകത്തിൽ
കൊല്ലാൻ നോക്കേ.
അങ്ങനെ പോയിക്കോ, പോയിക്കോ, പോരണം. അച്ഛനെ ഒന്നും മിണ്ടിയിട്ടേ. അച്ഛനോട് ഡയലോഗ് ആകെ കൊളാക്കി.
അച്ഛനോടൊന്ന് മിണ്ടി, അച്ഛനോടൊന്ന് മിണ്ടിയിട്ട്.
അച്ഛനാണ് അത്ര അച്ഛൻ.
എടി കിങ്ങിണി, നീ നിന്റെ അച്ഛനോട് മിണ്ടിയിട്ട് എത്ര നാളായിടി?
ആ അതിലെടുക്കും.
ഒന്ന്
ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നതല്ലേ എന്റെ മക്കള്.
അപ്പോൾ ഗൈസ്, നമ്മളെ റിഹേഴ്സൽ, ഇവിടുത്തെ റിഹേഴ്സൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മെയിൻ റിഹേഴ്സൽ നടക്കുന്ന ലൊക്കേഷനിലേക്ക് പോവാണ്. ഡയറക്ടറുണ്ട്. നമ്മൾ അവിടെ എത്തിയിട്ട് വരാം. ഡയറക്ടർ സർ, ഇത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മുടെ വീടിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനുള്ള ഒരു കർട്ടൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, കർട്ടനാണ് ഗൈസ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
This is a material. Puttu.
This puttu.
This puttu.
Puttu.
They puttu.
Putty. അപ്പൊ ഗൈസ്, നമ്മുടെ റിഹേഴ്സലൊക്കെ ഇന്നത്തെ കംപ്ലീറ്റ് ആയി. നാളെയാണ് നമ്മളെ പ്രോഗ്രാം. അപ്പോൾ നമ്മളെ ആർട്ടിസ്റ്റ് എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് ഓരോരുത്തരായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മാഡം നമ്മളെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ.
അമേസിംഗ്.
അമേസിങ്. നാളെ അടിക്കൂലേ? ഫസ്റ്റ് അടിക്കൂലേ? First sir.
കയ്യിലെടുക്കരുത്. യെസ് ചന്ദ്ര, എന്താ അവസ്ഥ? നാളെ നമ്മൾ ഫസ്റ്റ് അടിക്കൂലേ? ചെറുത് സെറ്റാക്കാം. കിങ്ങിണി ഫസ്റ്റ് അടിക്കൂലേ? ഓക്കെ, ഞാനല്ലേ ആ ഫസീല.
ഒരു ചിരട്ട തരാണ്ടെങ്കിൽ തരണം. രണ്ട് ചിരട്ട പോയി.
അഭിനയിച്ച് അഭിനയിച്ച് കാലില് ചിരട്ട വരെ പോയി. അപ്പൊ എന്തായാലും ഫസ്റ്റ് അടിക്കണം.
ഫസ്റ്റ് അടിക്കും ഞങ്ങള്.
ഫസ്റ്റ് അടിച്ചിരിക്കും. ഓക്കെ.